നമ്മുടെ വണ്ടിയുടെ പൊസിഷൻ ഇപ്പോൾ നോക്കിയാൽ ഗേറ്റിന് നേർക്കാം.
ഉം.
അതിനെ തിരിച്ച് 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 ഇങ്ങനെ മാറ്റിയെടുക്കണം.
ഉം.
അതിനെന്ത് ചെയ്യേണ്ടി വരും? ആ പയ്യൊരു ടേൺ കൊടുക്ക്, നീങ്ങാനല്ല, ഒരു ടേൺ കൊടുക്ക്,
റൈറ്റ് തിരിക്കണം. ഉം.
വണ്ടിയുടെ വീല് തിരിച്ചു വെക്കാൻ.
ആ ഉവ്വ്.
ഒരു തിരിവ് കൊടുക്ക് വണ്ടിക്ക്.
ആ മതിയോ?
ഇല്ല, ഒന്ന് തിരിച്ചോ.
സ്റ്റിയറിങ് തിരിച്ചോ?
ആ തിരിഞ്ഞിട്ടുണ്ടല്ലോ, മാഡത്തിന് ഉറപ്പാണല്ലോ തിരിഞ്ഞിട്ടുണ്ടെന്ന്.
ഉം. ഉം, ഉണ്ട്. തിരിഞ്ഞു.
മറ്റൊരു സംശയമായിരിക്കുമല്ലോ തിരിഞ്ഞോ ഇല്ലേന്ന്.
ഉം.
ഇപ്പോൾ ഒരു റൗണ്ട് തിരിച്ചിട്ടുള്ളപ്പോൾ അറിയാം തിരിഞ്ഞിട്ടുണ്ട്.
ഉം.
മൂവ് ചെയ്യുമ്പോൾ നോക്കിയത് ഇവിടുന്ന് മാറുമോന്നേ.
ഉം.
പതിയെ ഒന്ന് സ്ലോയിൽ നീങ്ങട്ടെ. മാറുന്നുണ്ടോ?
ഉം.
കുറേശ്ശേ മാറുന്നുള്ളൂ, ശരിയല്ലേ?
ഉം.
അപ്പം നിർത്തിയിട്ട് കുറച്ചുകൂടെ കൂടുതൽ തിരിക്കും. ആ വീണ്ടും ഒന്ന് മൂവ്മെൻ്റ് എടുത്ത് നോക്കും, മാറുന്നുണ്ടോ നോക്കും. ഇല്ല, പോസ്റ്റല്ലേ, അപ്പോൾ കൂടുതൽ തിരിക്കും.
ഉം.
കണ്ടാ?
ഉം.
ഇനി വേണം നോക്കിയോ, ഈ പോസ്റ്റിൽ നിന്ന് ഒഴിഞ്ഞു മാറി വരും. ഇങ്ങനെ തന്നെ നീങ്ങിയാൽ മതിയേ.
ഉം.
കണ്ടാ, മാറുന്നില്ലേ?
ഉം. ഉണ്ട്.
ആ ഇവിടെ ആവശ്യത്തിന് വീതിയില്ലേ?
ഉണ്ട്.
ആ അപ്പം ഇവിടെ തട്ടുമോ ഇല്ലേന്ന് നോക്കിയാൽ മതി. നോക്കി ആ ഫ്രണ്ട് മാറി, ആ പോസ്റ്റിൽ നിന്ന് മാറി, ദേ ഈ മതിലേന്ന് മാറി തുടങ്ങും ഇപ്പം.
അന്നേരം ലെഫ്റ്റിലേക്ക് തിരിക്കണം.
അതുവരെ ഇങ്ങനെ തന്നെ പോകണം.
ഓ, ഇവിടെ മുട്ടുവോ?
ആ ഗ്യാപ്പ് മാഡത്തിന് കാണാമല്ലോ,
ഉം.
ഈ
ശരിയല്ലേ? അത് എപ്പം നിയറാവുമെന്ന് മാഡത്തിന് അറിയാമല്ലോ.
ആ, കാണാം. ഉം.
ഇനി ഒന്ന് ബ്രേക്ക് ചെയ്തേ.
ഉം.
ഇനി തിരിഞ്ഞാൽ എന്ത് പറ്റും? അങ്ങോട്ട് അടുത്തോണ്ടിരിക്കും.
ഉം.
അപ്പം നമ്മൾ എന്ത് ചെയ്യണം?
ഇങ്ങോട്ട് തിരിക്കണം.
ഒന്ന് നേരെയാക്കി, ആ നിർത്തി നിർത്തി അങ്ങനെ നേരെയാക്കി നേരെയാക്കി എടുക്ക്. ആ വീണ്ടും നോക്ക്, അങ്ങോട്ട് തന്നെയാണ് വണ്ടി പോണേ. ഓക്കെ അല്ലേ?
ഉം.
ആ ഇപ്പം നോക്കിക്കേ എങ്ങോട്ടാ പോണേ.
ഇങ്ങോട്ടേക്ക്, ഈ സൈഡിലേക്ക്.
ആ ഏത് സൈഡിലേക്ക്? ആ അവിടെ എന്തോ ഉള്ള ഇനി.
മതിൽ.
അപ്പോൾ ഇനി ചെല്ലും തോറും ആ മതിലെ തട്ടാതെ പതിയെ മാറ്റിയാൽ മതി.
റൈറ്റ് സൈഡിൽ ഒരു കാഴ്ചയില്ല കേട്ടോ മാഡം, നമുക്ക് ലെഫ്റ്റ് സൈഡ് മാത്രമേ ഉള്ളൂ കാഴ്ച.
ആ ഉവ്വ. ആ.
മേഡം ഇത് നോക്കി, ഈ മതിലേന്ന് മാറി മാറി വരണം. ഇനി അതായിട്ട് തട്ടുവാ.
ഇല്ല.
അപ്പോൾ ഇനി മൂവ് ചെയ്യുമ്പോൾ എന്ത് ചെയ്യണം?
നേരെയാക്കണം.
നേരെയാക്കി കൊടുക്കണം, ശരിയല്ലേ? ആ പയ്യൊന്ന് അനക്കി അനക്കി വാ. ആ സ്ട്രൈറ്റ് ചെയ്ത് സ്ട്രൈറ്റ് ചെയ്ത് കൊടുക്ക്. ആ അങ്ങനെ തന്നെ. മേഡം എത്ര വേണേ സമയം എടുത്തു.
ഒരു മണിക്കൂർ എടുത്താലും കുഴപ്പമില്ല.
വീണ്ടും നിന്ന് നിന്ന് പോയാൽ മതി, ഓടണ്ട. അപ്പോഴേ മാഡത്തിന് അത് മനസ്സിലാവുള്ളൂ. വീണ്ടും നോക്ക്, എവിടെയാണ് ശ്രദ്ധിക്കണ്ടേ? വണ്ടി എങ്ങോട്ടാണ് പോകുന്നത്? ഏത് സൈഡിലേക്കാണ് വരുന്നത്? നിർത്ത്, നോക്കുന്നിട്ട് ഏത് സൈഡിലേക്കാണ് വരുന്നത്?
ഈ സൈഡിലോട്ടോ?
ആണ്. അത് തിരിച്ചറിഞ്ഞിട്ടും മാഡം നീങ്ങിക്കൊണ്ടിരിക്കുന്നതല്ലാതെ വണ്ടി മാറ്റുന്നില്ല, ശരിയല്ലേ?
ആ,
മാഡം ഇപ്പം നോക്കിക്കേ, വീതി കൂടുതലുള്ളതായിട്ട് എവിടെയാണ് കാണുന്നത്?
ഇപ്പുറത്തെ സൈഡ്.
അപ്പോൾ വണ്ടി ഇങ്ങോട്ട് വരണം. മാഡത്തിൻ്റെ കാഴ്ചയിൽ ഇവിടെ സ്ഥലം ഉണ്ടെന്ന് കണ്ടാൽ വണ്ടി ഇങ്ങോട്ട് വിട്ടു കൊടുക്കണം, ശരിയല്ലേ?
ഉം. ഉം.
പോവാം.
ഉം.
വണ്ടി മൂവ് ചെയ്യുമ്പോൾ തന്നെ ഇങ്ങോട്ട് അനങ്ങട്ടെ. ആ അങ്ങനെ ഇപ്പോൾ ഓക്കെ ആണോ?
ഉം.
ഇനി ഈ സൈഡ് മാത്രം നോക്കിയാൽ മതി. ഇവിടെ അതായിട്ടൊന്നും ഇടിക്കാതെ മാറുകയും നേരെയാകുകയും മാറുകയും നേരെയാകുകയും ചെയ്തുകൊണ്ടിരിക്കണം. നോക്കിക്കാം മാഡം, ഇനി പോകാൻ പോകുന്നത് എങ്ങോട്ടായിരിക്കാം? മതിലേക്കാണ് പോണത്, ലെഫ്റ്റ് സൈഡിൽ. അപ്പോൾ പതിയെ ഒന്ന് മാറണം. മതിലേന്ന് മാറിയെന്ന് മാഡത്തിന് എപ്പോൾ തോന്നുന്നു അപ്പോൾ അതിനെ സ്ട്രൈറ്റ് ആക്കണം, ശരിയല്ലേ?
ഉം.
ഏ ആ ഇനി മാഡം നോക്കിക്കേ എങ്ങോട്ടാണ് വണ്ടി പോകുന്നത്?
ഉം.
റൈറ്റ് സൈഡിലെ മതിലേക്ക് പോവുക. ആ അങ്ങനെ തന്നെ. ഇനി നേരെയാക്കണം. നേരെ ആയില്ല, അത് തന്നെ. ഓക്കെ ആണോ? വീണ്ടും നോക്കി, ഈ സൈഡിലേക്കാണ് വണ്ടി ചരിയുന്നത്. അപ്പോൾ ഇവിടുന്ന് പതിയെ മാറണം, അത്രേ ഉള്ളൂ. ഇതേന്ന് മാറിയെന്ന് തോന്നിയാൽ സ്ട്രൈറ്റ് ആക്കണം.
ഈ വഴിയാ കുഴപ്പിക്കുന്ന വഴി.
ഒന്നുമില്ല മാഡം, വെറുതെ തലേ കയറ്റി വെച്ചിരിക്കുന്ന. മാഡം നോക്ക് എങ്ങോട്ട് മാറണം.
ഇങ്ങോട്ട്.
ആ പതിയെ വണ്ടിക്ക് മൂവ്മെന്റ് എടുക്ക്. മാറുന്നില്ലേ?
ഉം.
ആ മാറി നമ്മുടെ ആവശ്യത്തിനായി തോന്നിയാ എന്ത് ചെയ്യണം?
നേരെയാണ്.
ആ നേരെയാക്ക്, നിർത്തിയിട്ട് നേരെയാക്കി കൊടുക്ക്. ചെയ്തോ, ധൈര്യമായിട്ട് ചെയ്തോ, നേരെയാക്കി ചെയ്തോ. ഓക്കെ അല്ലേ?
ഉം.
ഇനി കുറച്ച് നേരത്തേക്ക് ഒന്നായിട്ട് നിർത്തൂല. ഇനി മാഡം അങ്ങോട്ട് തിരിച്ചാ, ഇനി അങ്ങോട്ട് തിരിച്ചാൽ മാത്രമേ ആ പോസ്റ്റേറ്റ് ഇടിക്കുകയുള്ളൂ.
അവിടെ. ഓ,
കാരണം മാഡം ഇങ്ങനെ നോക്കിക്കേ, വണ്ടി അങ്ങോട്ട് ചരിഞ്ഞ് നിൽക്കുന്നത്.
ഇങ്ങോട്ട്.
എങ്ങോട്ട്?
ഇങ്ങോട്ട്.
ഇങ്ങോട്ടാണോ നിൽക്കുന്നത്?
അല്ലേ?
മുന്നിലേക്കുള്ള വിഷ്വലൊന്ന് എടുത്തേ. ഈ വണ്ടിയുടെ നേരെ മുന്നിലായിട്ട് വണ്ടി ഏത് സൈഡിലേക്കാണ് നിൽക്കുന്നത്?
ഇങ്ങോട്ട്.
ആ ശരിയല്ലേ?
അല്ല,
മേഡം ഒന്ന് പതുക്കെ ഒന്ന് വിട്ടു കൊടുത്ത് ബ്രേക്ക് ചെയ്താലും ലൂസ് ചെയ്ത.
ഒന്ന് പയ്യൊന്ന് ലൂസ് ചെയ്ത് നോക്കിക്കേ, എങ്ങോട്ടാ ഇത് പോണേ?
എങ്ങോട്ടാണ് വണ്ടി പോകുന്നത്? റൈറ്റ് ആണോ ലെഫ്റ്റ് ആണോ?
ലെഫ്റ്റിലേക്ക്.
ലെഫ്റ്റിലേക്കാണ്.
നോക്കി, ഒന്നും കൂടെ വിട്ടു നോക്കിക്കോ.
ഒന്നുകൂടെ നോക്കിക്കേ.
ഇപ്പം എങ്ങോട്ടാണ് വണ്ടി പോണത്?
റൈറ്റ്.
ആ
ആ അതാ ചോദിച്ചത്.
ആ, അപ്പോൾ ഇനി നമുക്കിങ്ങനെ പോകാവോ?
വണ്ടി അങ്ങോട്ട് മാറണം. ഇല്ല, വണ്ടി മാറണം. കാരണം
അല്ല, അപ്പം ഇത് മതിലേ മുട്ടിയല്ലേ നിൽക്കുന്നേ?
അങ്ങനെയാ നിൽക്കുന്നത്.
അല്ലേ?
ഞാൻ നടന്ന് കാണിച്ചു തരണം അവിടെ നിന്നോണ്ട്.
വേണ്ട വേണ്ട,
പേടിക്കാതിരുന്നാ മതി. മാഡത്തിന് ഇവിടെ സ്ഥലം കാണാവോ ഇല്ലേ?
എനിക്ക് ഇത്രയും ഗ്യാപ്പ് വേണ്ട. കാണാം.
അതിനർത്ഥം അവിടെ സ്ഥലം ഉണ്ടെന്നാ. ദേ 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 കൺഫേം ചെയ്ത് നോക്കിയോ, വേണ്ട.
അത്ര സ്ഥലമല്ലേ ഉള്ളൂ, അതിൽ കൂടുതൽ സ്ഥലമില്ലേ ഇവിടെ?
അതെങ്ങനെ അപ്പൊ കെർവല്ലേ ഇവിടെ? വളവെങ്ങനെയാ? ഇങ്ങനെ വന്നിട്ടല്ലേ ഇങ്ങോട്ടാവുന്നത്.
ആ ശരി. ആ,
നമ്മൾ ആ സ്ഥലത്ത് എത്തിയതേ ഉള്ളൂ തിരിയുന്നിടത്ത്. ഇനി വണ്ടി, ആ അതെ, ഇനി വണ്ടി ഇങ്ങോട്ട് മാറി വരണം.
ഈ പോസ്റ്റ് നിൽക്കുന്നത് കൊണ്ട്
അല്ലെങ്കിൽ ദേ ആ സൈഡ് അങ്ങോട്ടായിരിക്കും പോകാൻ പോകുന്നത്. ആ പതിയെ നീങ്ങട്ടെ. ശരിയാണോ?
ഈ വഴിക്ക് ഇത്തിരി വീതി വിട്ടിരുന്ന ഇത്ര പാട് വല്ലതും ഉണ്ടോ?
പോട്ടെ മേഡം, ഫ്രീ ആയിട്ട് അനങ്ങി അനങ്ങി വാ.
ഈ വഴിന്നൊന്നുമല്ല, എല്ലാ വഴിയും ഇത് തന്നെ അവസ്ഥ. ഞങ്ങൾ പോണം അല്ലേ അമ്മു?
അതെ, ഇവിടെ ഇച്ചിരി വീതി ഉണ്ട് ഞാൻ നോക്കിയിട്ട്.
ഉണ്ട്.
എങ്ങോട്ടാ വണ്ടി പോകുന്നത്?
ഇങ്ങോട്ട്.
ആ മേഡത്തിന് കാണാൻ പറ്റുന്ന സ്ഥലം ഏതാ? ലെഫ്റ്റിലാ കാണാൻ പറ്റുന്നത്, ശരിയല്ലേ?
ആ.
അപ്പൊ ലെഫ്റ്റിലേക്ക് വണ്ടിയെ കൊണ്ടുവരണം. ആ അതെ, അങ്ങനെ തന്നെ. കണ്ടാ, ലെഫ്റ്റിലെ കാഴ്ച കുറയുമ്പോൾ വീണ്ടും അത് സ്ട്രൈറ്റ് ആവണം. കണ്ടാ?
ഉം.
പിന്നെ നോക്കിയാ ലെഫ്റ്റിൽ കാഴ്ച ഉണ്ടാ?
ഉം.
അപ്പൊ ലെഫ്റ്റിലേക്ക് കൊണ്ടുപോകാൻ വണ്ടിയെ, നീങ്ങരുത്. കണ്ടാ വരുന്നില്ലേ?
ഉം.
ആ വരട്ടെ. വന്നില്ലേ?
ഉം.
അപ്പൊ സ്ട്രൈറ്റ് ചെയ്യ്. ആ തിരിച്ചത് നേരെയാക്കി വെക്ക്, തിരിച്ചത് നേരെയാക്കി വെക്ക്. ബ്രേക്കെ തന്നെ കാല് വെച്ചോണം കേട്ടാ.
ഓടിപ്പോവാൻ നോക്കരുത് മാഡം.
ഇനി നോക്കിക്കേ, എങ്ങോട്ടെങ്കിലും മാറണോ?
വേണ്ട.
ഉറപ്പാണോ?
ആ.
ആ എന്നാ പോട്ടെ. ഈ സൈഡ് അടുക്കുന്നുണ്ടോ? പതിയെ അടുക്കുന്നുണ്ടോ?
ഉം.
ആ അപ്പൊ എന്ത് ചെയ്യണം?
ഇങ്ങോട്ട്.
ആ അത്രേ ഉള്ളൂ.
അവിടെ ഒരു മതിലുണ്ട്.
ആ റൈറ്റിലേക്ക് വരുമ്പോൾ തന്നെ അതിനെ സ്ട്രൈറ്റ് ചെയ്യണം. റൈറ്റിലേക്ക് വരുന്നില്ലേ?
ഉണ്ട്.
അപ്പൊ സ്ട്രൈറ്റ് ചെയ്യ്, ശരിയല്ലേ?
ഉം.
ആ ഇനി മേഡം നോക്കിക്കോ, ഒന്ന് നിർത്തിയിട്ട് എങ്ങോട്ട് മാറണം?
ലെഫ്റ്റ് മാറണോ റൈറ്റ് മാറണോ?
റൈറ്റ് മാറി അവിടെ ഇടിക്കും.
അപ്പം എങ്ങോട്ട് മാറണം?
ആ അപ്പൊ ലെഫ്റ്റിലേക്കല്ലേ മാറാൻ പറ്റുള്ളൂ.
ഓ.
അപ്പൊ വണ്ടി ഒന്ന് ലെഫ്റ്റ് ചരിക്ക്. ലെഫ്റ്റിലേക്ക് ചരിഞ്ഞു വന്നു എന്ന് മേഡത്തിന് തോന്നുമ്പോൾ നിർത്തണം, ശരിയല്ലേ?
ഉം. ഉം.
ഇനിയും സ്ഥലമുണ്ടോ ലെഫ്റ്റിൽ?
ഉണ്ട്.
അപ്പൊ ലെഫ്റ്റിലേക്ക് ആദ്യം തന്നെ തിരിക്ക്, നീങ്ങരുത് നീങ്ങരുത്, തിരിക്ക് തിരിക്ക്. അതായത് വണ്ടി അനങ്ങുമ്പോൾ ലെഫ്റ്റിലേക്ക് മാറണം. ഒന്ന് പതിയെ നീങ്ങട്ടെ.
മാറിയാ മേഡം? അവിടെ ഓർത്ത് പേടിക്കണ്ട. ഈ സൈഡ് കൃത്യമാക്കിയാൽ മേഡത്തിന് ഇറങ്ങിപ്പോവാം. ഈ സൈഡിലേക്ക് പോവാതെ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടിരുന്നാൽ മാത്രം മതി.
റൈറ്റിലാണ് മേഡത്തിന്റെ കാഴ്ച മൊത്തം.
ആണാണ്, കണ്ണ് അവിടെയായിരിക്കുന്നത്.
മേഡം ലെഫ്റ്റ് നോക്കിയാൽ മതി മേഡം. ലെഫ്റ്റ് ആ ലെഫ്റ്റ്
ഇവിടാണോ?
ആ
തട്ടാതെ കൊണ്ടുപോയാൽ റൈറ്റ് ഓക്കെയാണ്. എന്തായാലും ഈ വണ്ടി ഈ വഴി കൂടെ ഇറങ്ങുമെന്ന് മേഡത്തിന് ഉറപ്പാണല്ലോ.
ആ,
അപ്പൊ ലെഫ്റ്റ് തട്ടാതെ കൊണ്ടുപോയിക്കേ. ലെഫ്റ്റ് സൈഡ് കറക്റ്റായിട്ട്
ഇപ്പൊ വണ്ടി എങ്ങോട്ടാ പോണേ? ആ അതത്രേ ഉള്ളൂ, ഒന്ന് അനക്കിയാ മതി. കണ്ട, റൈറ്റിലോട്ട് തിരിച്ചു. അപ്പൊ വണ്ടി റൈറ്റ് വരും. അപ്പൊ അതിനെ സ്ട്രൈറ്റ് ചെയ്ത് കൊടുക്കണം. ഫ്രീ ആക്കി കൊടുക്കും. മേളിൽ കയറി നിൽക്കട്ടെ. ബ്രേക്ക് ഫ്രീ ആക്കി കൊടുക്കും. പതിയെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കും ആക്സിലേറ്റർ ഒരു ഇത്തിരി.
അത് വലുത് ആള് വന്ന് അറിയത്തില്ല.
അല്ല, ഈ കാണയുടെ മേളിൽ കയറി നിന്നാൽ മതി നമുക്ക്.
അപ്പം അല്ല, കാനഡ ഇതിനെക്കുറിച്ച് ആൾക്കാർ നടന്നു വരുമോ?
അതിനൊരു ഹോൺ അടിച്ചു. ആ അമർത്തി ചവിട്ടരുത്, പതിയെ സോഫ്റ്റ് ആയിട്ട് എണ്ണി എണ്ണി മേളിൽ കയറട്ടെ. അവർക്ക് ഓൾറെഡി നമ്മുടെ വണ്ടി കാണാം മാഡം. ബ്രേക്ക് ചെയ്ത് വിടി, ബ്രേക്ക് ചെയ്ത് വിടി.
ഉം.
നമ്മുടെ വണ്ടിയുടെ ഫ്രണ്ട് ഇപ്പോൾ ഓൾറെഡി അവിടെ എത്തി.
ആണോ?
ആ ഡ്ര ആ മതിലിൻ്റെ അവിടെ എത്തി.
കാണാവോ? ആ
അവർ ഈ പ്രസൻസ് കണ്ടോണ്ടിരിക്കുക. വണ്ടിയുടെ സൗണ്ടും കേൾക്കാൻ നടന്നു വരുന്ന ആൾക്ക് പിടികിട്ടിയ അയാൾ ശ്രദ്ധിച്ചേ കടക്കുള്ളൂ.
ആ ഓ.
മേഡം തന്നെ ആലോചിച്ച് നോക്കും, മേഡം നടന്നു വരുമ്പോൾ ഒരു വഴി ഉണ്ടെന്ന് കണ്ടാ മേഡം എന്ത് ചെയ്യും?
പക്ഷേ ഞാൻ ടൂ വീലർ ഇറക്കി ഇന്നലെ ഒരു ചെറുക്കൻ പറഞ്ഞ് പിടിക്കണ്ടായിരുന്നേ.
ആ അത് ഓരോരുത്തർ തല തിരിച്ചവർ വരും.
അതാ ഒരു പ്രശ്നം. ഫോൺ വിളിച്ചോണ്ടേ വരുന്നേ.
ആ വഴി ഇച്ചിരി കൂടെ മുന്നോട്ട് കയറ്. നമ്മുടെ പ്രസൻസ് ഒന്ന് അറിയിക്കും വണ്ടിയുടെ. ഹോണുണ്ടല്ലോ നമ്മുടെ കയ്യിൽ. ആ ബ്രേക്ക് മുറുക്കി ബ്രേക്ക് ചെയ്ത് ഓക്കെ അല്ലേ?
ഉം.
ബ്രേക്ക് ഫുള്ള് വീണ്ടും ലൂസ് ചെയ്യും. ആ പയ്യെ ഒരു മൂവ്മെൻറ്റ് കൂടെ എടുക്കും, ഒരു ഇത്തിരി കൂടെ. ആ ബ്രേക്ക് ചെയ്യും. ഓക്കെ അല്ലേ?
ഉം.
വീണ്ടും അതുപോലെ ഒന്ന് മൂവ്മെൻറ്റ് എടുക്കും ഒരു ഇച്ചിരി. ആ ബ്രേക്ക് ചെയ്യും. ഓക്കെ അല്ലേ? എന്താ അറിയാവുന്നവരാണോ?
ഏ?
ഇച്ചിരി കൂടെ ഇറക്കി വെച്ചു. നാട്ടുകാരെ മുഴുവൻ അറിയാമല്ലേ ഇവിടെ?
അയ്യോ, ഞങ്ങളുടെ വാതിലല്ലേ ഇത്?
ആ എന്നാ പോട്ടെ. ആ ബ്രേക്ക് ചെയ്യും.
വണ്ടി ഓൺ അടിക്കുന്ന കേട്ടപ്പോഴേ പുള്ളി ഓർത്ത് കാണും വണ്ടിയുടെ എന്തെങ്കിലും പ്രശ്നമായിരിക്കുമെന്ന് വിചാരിച്ച് കാണും.
ആ വീണ്ടും ഒരു ഇത്തിരി കൂടെ മുന്നോട്ട് എടുക്ക്.
ഈ വഴിയാണ്.
ആ ബ്രേക്ക് ചെയ്തു. ആ ഇച്ചിരി കൂടെ പുറത്തോട്ട് ഇറക്ക്. ആ ലെഫ്റ്റ് തിരിച്ചു തുടങ്ങിക്കോ.
ലെഫ്റ്റ് ലെഫ്റ്റില്
തിരിച്ചോ, തിരിക്ക് മാഡം, ലെഫ്റ്റിലേക്ക് തിരിക്ക്.
ഇൻഡിക്കേറ്റർ ഇടണ്ടേ?
Left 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 തിരിക്കാൻ.
ഇപ്പൊ right left left left
ആ ഓ.
ആ തിരിച്ചോ. ആ മതി.
ഉം.
അവിടുന്ന് വണ്ടി ഉണ്ടോ നോക്കാം. ആദ്യത്തെ ഇടി നമുക്ക് അവിടുന്നേ കിട്ടുള്ളൂ, ശരിയല്ലേ?
ആ ഓക്കെ. ഉം.
ആ അവിടെ ഫ്രീ ആവുന്ന അനുസരിച്ച് മുന്നോട്ട് ഇറങ്ങണേ.
ഉം.
ആ ബ്രേക്ക് ഇത്തിരി ഫ്രീ ആക്കി കൊടുക്കും മേഡം.
ഇതിന്റെ ഇത് കൈ കാണിക്കേണ്ടതാ.
അവരെ നോക്കാതെ മേഡം, മേഡം ഫ്രീ ആയിട്ട് കൊടുക്ക്.
മേഡം മേഡം അവരെ നോക്കാതെ മേഡം ഫ്രീ ആക്കി ഫ്രീ ആക്കി.
ആ ബാക്കിയും കൂടെ തിരിച്ചോ.
ആ തിരിച്ചോ. ആ ബ്രേക്ക് ഫ്രീ ആക്കി കൊടുക്ക്, ഫ്രീ ആക്കി കൊടുക്ക്, എന്നാലേ നീങ്ങുള്ളൂ. പയ്യൊന്ന് ആക്സിലേറ്റർ സപ്പോർട്ട് ചെയ്യും.
ഒരു വണ്ടി വരുന്നുണ്ട്.
മേഡം അത് ദൂരെയല്ലേ മേഡം?
അയ്യോ, ഇങ്ങ് വന്നു.
ആ അത് പോയിട്ട് മതി. ആ ഇനി ശ്രദ്ധ മുന്നിലേക്ക് വരണം കേട്ടാ. ആ കാല് ബ്രേക്കിൽ വാ, ആ നേരെയാക്കി വാ, break ചെയ്ത് ബ്രേക്ക് ചെയ്ത് break ചെയ്ത് തന്നെ വാ.
Brake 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 brake
ആ അങ്ങനെ അത് ഇച്ചിരി പേടിയാണെന്നേ ഉള്ളൂ, കുറച്ച് കൂടുതലാന്നേ ഉള്ളൂ പേടി. പോട്ടെ, പക്ഷെ ബ്രേക്കിൽ കൃത്യമായിട്ട് കാല് വന്നില്ലേ, ബലം പിടിക്കാം മേഡം.
അത് ബ്രേക്കൊക്കെ ചവിട്ടുന്നു. എനിക്ക് ഈ ഇങ്ങനെ തിരിക്കുന്നത് ഈ സ്റ്റിയറിങ്ങിൻ്റെ ഇതുവരെ അങ്ങോട്ട് ക്ലിയർ ആവത്തില്ല.
ഞാൻ പോട്ടെ പോട്ടെ പോട്ടെ, നമുക്കത് ശരിയാക്കാം മേഡം, പോട്ടെ,
എത്രത്തോളം തിരിക്കണം, എത്രത്തോളം തിരിക്കണ്ട.
പതിയൊന്ന് പോട്ടെ മേഡം. പിന്നിലേക്ക് നോക്കിയാ വണ്ടി ഓടിക്കുന്നത്, നമ്മൾ മുന്നിലേക്ക് നോക്കി പോകും.
അല്ലാതെ വണ്ടി വരുന്ന കണ്ടോണ്ടാ.
നമ്മുടെ ഫ്രണ്ടിൽ ആരെങ്കിലും ഉണ്ടോ?
ഫ്രണ്ടിലാരും ഇല്ല. അവൻ ആ സൈഡിൽ കൂടെ ചേർന്ന് വന്നപ്പോഴേ.
ഞാൻ ചോദിച്ചതല്ല, നമ്മൾ മുന്നിലേക്ക് നീങ്ങിയാ അവന് പോകാലോ മേഡം.
ഇല്ലില്ല. ആ
അവനെ നടുക്ക് നിന്ന് ബ്ലോക്ക് ചെയ്യല്ലേ ചെയ്യുന്നത്, ശരിയല്ലേ?
ആ ഓക്കെ. ആ
നമ്മൾ നീങ്ങിയാ അവനും പോവാം. ഒന്ന് ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്ട് കൊടുത്തേ മേഡം. കിട്ടാ? ഈ ഓട്ടോറിക്ഷ കഴിയുമ്പോൾ ഒന്ന് ലെഫ്റ്റ് സൈഡിൽ ഒതുക്കി നിർത്തിക്കേ. സൈഡിൽ വന്നാ അങ്ങനെ രണ്ട് വട്ടം ആലോചിക്കരുത്, സൈഡിൽ വരുന്നത് വരെ വെയിറ്റ് ചെയ്യും. സൈഡിൽ വന്നാ ഇപ്പോഴും മാഡത്തിന് തന്നെ അറിയാം അതല്ല വന്നു കണ്ടാ.
ഇല്ല. ഉം.
ഇനി അതിനെ നേരെയാക്കി നേരെയാക്കി കൊടുക്ക്.
ആ
പയ്യെ ഉരുട്ടി ഉരുട്ടി അതിനെ നേരെ. ഇനി അകലരുത് സൈഡിൽ നിന്ന്, അകലുകയല്ലേ ചെയ്യുന്നത്.
ഉം.
മേഡം കൺഫേം ചെയ്ത് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കുന്നതുകൊണ്ട് അത് ഇളകുന്ന. ബ്രേക്ക് ചെയ്ത് വിടും. ഇപ്പോൾ കൂടുതലാണ് തിരിച്ചു വെച്ചിരിക്കുന്നത്.
ഉം.
ആ സൈഡിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അവിടെ കാഴ്ച കിട്ടില്ല, ശരിയല്ലേ?
ഓ ഉം.
പിന്നെ മേഡം തിരിച്ചു കഴിഞ്ഞാൽ എന്ത് പറ്റും?
അവിടെ ചെന്നിരിക്കും.
വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും മാറും, നമ്മുടെ ലക്ഷ്യം പോകും, ചിലപ്പോൾ എവിടെയെങ്കിലും തട്ടും, ശരിയല്ലേ?
ഉം. ആ
brake.
ആ ഇപ്പം നോക്കിക്കോ, വണ്ടി എങ്ങോട്ടാ പോണേ?
അങ്ങോട്ട്
ആ സ്കൂട്ടറിന് നേർക്കാ പോണേ. അതേ തട്ടാതെയല്ലേ നമുക്ക് നിർത്താൻ പറ്റുള്ളൂ.
ഉവ്വ്.
അപ്പം എങ്ങോട്ട് മാറേണ്ടി വരും?
ഇങ്ങോട്ടേക്ക്.
അപ്പം മാറ്റ്. ആ പയ്യെ മൂവ്മെന്റ് എടുക്കുമ്പോൾ മേഡം നോക്കി ഇവിടുന്ന് മാറണം വണ്ടി, ഇല്ലെങ്കിൽ പിന്നെയും തിരിക്കണം. ആ മാറുന്നുണ്ടെങ്കിൽ പിന്നെ തിരിക്കരുത്, കണ്ടാ?
ഉം.
പിന്നെ നേരെയാക്കാൻ മാത്രം ജോലിയേ ഉള്ളൂ.
ഉം.
മാറുന്നുണ്ടാ? അപ്പം നേരെയാക്കി കൊടുക്ക്, അത്രേ ഉള്ളൂ.
ഉണ്ട്.
ഇനി അതേൽ തിരിവ് കൊടുക്കരുത്. ഇനി ഒന്ന് നീങ്ങി നോക്ക്, നേരെയാണോ ചരിഞ്ഞാണോ നോക്ക്, അല്ലേ?
ഉം. നേരെ. ആ
അത്രേ ഉള്ളൂ. അല്ലാതെ പിന്നെ രണ്ടാമത് ആലോചിച്ച് അവിടെ ഇവിടെയും തിരി, മേഡം ഇവിടെ നോക്കും അവിടെ നോക്കും, വട്ടം കറക്കുകയും ചെയ്യും.
ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കുന്നുണ്ട്. ഉം.
ശരിയാണോ? പോവാം നമുക്ക് വീണ്ടും.
ആ
റൈറ്റ് ഇൻഡിക്കേറ്റർ ഓൺ ചെയ്യും. പുറകിൽ നിന്ന് ആരെങ്കിലും ഉണ്ടോ എന്ന് നോക്ക്. ഇല്ലല്ലോ, നീങ്ങട്ടെ.
ആ ആ
ഫ്രണ്ട് ഫ്രീ അല്ലേ?
ഉം.
ആ നേരെയാക്കി വെച്ച് കൊടുക്കും വണ്ടിയെ. ബ്രേക്ക് ഫ്രീ ആക്ക്, ഇൻഡിക്കേറ്റർ ഓഫ് ചെയ്ത് തരും.
അതായിട്ടൊക്കെ നോക്കിയാ ചെയ്യുന്നത്. ഇപ്പോൾ ഓണാ ഇൻഡിക്കേറ്റർ.
അയ്യോ.
ഓഫ് ചെയ്യുന്ന എങ്ങോട്ടാ?
അയ്യോ, അറിയത്തില്ല.
ഓഫ് ചെയ്യുന്ന ആ അത് മേഡം അതിലെല്ലാം നോക്കി ടെൻഷൻ എടുക്കുന്നതുകൊണ്ടാ മേഡം. പതിയെ പോവാം.
നമ്മൾ എന്നാന്നറിയോ, ഇൻഡിക്കേറ്റർ ഓഫ് ചെയ്തിട്ടില്ല ഇതുവരെ.
പോട്ടെ പോട്ടെ പോട്ടെ.
അത് ഓൺ ചെയ്ത് തിരിഞ്ഞു കഴിയുമ്പോൾ തന്നെ താനെ ഓട്ടോ
അതെങ്ങോട്ടാണോ ഓൺ ചെയ്തത് അതിൻ്റെ ഓപ്പോസിറ്റ് ഓഫ്.
അത് ഓട്ടോമാറ്റിക്കലി എപ്പോഴും തിരിഞ്ഞ് നിന്നുകൊണ്ട്.
അത് തിരിച്ചാലല്ലേ ഓഫ് ആവുള്ളൂ.
അല്ല, നമ്മളിപ്പം തിരിയുവാണെങ്കിൽ ലെഫ്റ്റ് നമ്മൾ ലെഫ്റ്റ് തിരിഞ്ഞ് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി അത്.
അത് തിരിഞ്ഞാൽ മാത്രമേ ഓഫ് ആകത്തുള്ളൂ, ഇല്ലെങ്കിൽ നമ്മൾ ഓഫാക്കി കൊടുക്കണം.
ആ, അല്ലാതെ അങ്ങനെ ചെയ്തിട്ടില്ല എന്നാ പറഞ്ഞേ.
ആ കുഴപ്പമില്ല കുഴപ്പം.
എൻ്റെ സംസാരം ഇങ്ങനെയാണ്, ഒന്നും തോന്നരുതേ.
അയ്യോ ഒരു കുഴപ്പവും ഇല്ല എൻ്റെ പൊന്നു മേഡം.
എന്റെ സംസാരോ? എന്റെ സംസാരം കേട്ട ആൾക്കാരൊക്കെ ഞാൻ തല്ലാൻ വരുന്നതായിരിക്കും.
ഫോണിൽ കൂടെ ആ ഫോണിൽ കൂടെ സംസാരിക്കുമ്പോൾ സ്റ്റാഫുകൾക്ക് പേടിയാണ് രാവിലെ ലീവ് വിളിച്ച് പറയാനായിട്ടേ.
ഉം.
എൻ്റെ ഒറ്റ ഒരു ഹലോയിൽ എൻ്റെ ഒറ്റ ഒറ്റ ഹലോയിൽ അവർ പറഞ്ഞു, ഞാൻ എൻ്റെ സംസാരം ഇങ്ങനെയാണ്, നിങ്ങളത് മനസ്സിലാക്കിക്കോളാൻ പറയാം.
നല്ല കാര്യം അത്, അപ്പൊ ഉപകാരമുണ്ട്. ഏ മേഡം നമുക്കേ ആ സിൽവർ കാറ് കണ്ടാ അത് കഴിയുമ്പോൾ ഒന്ന് ഒതുക്കി നിർത്താം.
ഉവ്വ്. ആ,
അപ്പോൾ ഇൻഡിക്കേറ്റർ ഓൺ ചെയ്ത് കൊടുക്കുക ആദ്യം തന്നെ. ഒരൊറ്റ തീരുമാനമേ ഉള്ളൂ കേട്ടോ. ഇൻഡിക്കേറ്റർ ഇട് ഇട്ടിട്ടില്ല, അത് വേറെ ഇൻഡിക്കേറ്ററാണ്. ഓൺ ചെയ്യ്, ഓൺ ആയിട്ടില്ല. ആ അങ്ങനെ അത് ഞാൻ പറഞ്ഞുതരാം.
അതെന്തുവായിരുന്നു വേറെ ഇൻഡിക്കേറ്റർ?
ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് സൈഡിലേക്ക് ഇപ്പോൾ വരുന്നുണ്ട്. വെയിറ്റ് ചെയ്യും, മേഡത്തിന് വേണ്ടത്ര സൈഡിലേക്ക് വണ്ടി വരട്ടെ.
ആ
അതുവരെ കണ്ടാ സൈഡിലേക്ക് അടുക്കുന്നതേ ഉള്ളൂ. മേഡം വരട്ടെ, മേഡത്തിന് അറിയാം അവിടെ എപ്പോൾ തട്ടുമെന്ന്, ശരിയല്ലേ?
ആ ആ ആ ഉണ്ട്.
ആ വന്നില്ലേ? ഇനി അതിനൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കുന്ന ജോലി മാത്രമേ ഉള്ളൂ. എപ്പോൾ ലെവലാകുന്നോ അവിടെ നിർത്തിക്കോണം. ആയാ അപ്പം നിർത്ത്.
ആയി. ഉം.
എന്നിട്ട് ആ വീല് നേരെയാക്കി വേ. ഇപ്പം ദേ ഒന്ന് ചരിഞ്ഞിരിക്കുകയല്ലേ, അത് നേരെയാക്കി വെച്ചേര്. നോക്ക് എങ്ങോട്ടാ ചരിഞ്ഞിരിക്കുന്നത്.
അറിയത്തില്ല.
ഏ മേഡമല്ലേ തിരിച്ചു വെച്ചിരിക്കുന്നത്? ഇതേ ഇതല്ലേ നേരെ.
ഓ, അത്ര മതി.
അല്ല ഞാൻ പറയുക, മേഡത്തിനെ ഒന്ന് തിരുത്താൻ വേണ്ടി പറഞ്ഞതാ.
ഉം.
ഇതായിട്ട് നോക്കണ്ട, സംശയം തോന്നുമ്പോൾ ഞാൻ പറഞ്ഞ അതേ നേരെയാക്കിയിട്ടുണ്ട്.
പിന്നെ ആ
ഇനി ഒന്ന് മൂവ്മെന്റ് എടുത്ത് നോക്ക്, ഇത് നേരെയാണോ ചരിഞ്ഞാണോ പോണേന്ന് നോക്ക്. നേരെയല്ലേ?
ശരിയാ ശരിയാ.
ശരിയാണോ? ഏ ആ ഇൻഡിക്കേറ്റർ ഒന്ന് ഓഫ് ചെയ്തേ, ഒന്ന് ഓൺ ആയിക്കേ.
ആ
റൈറ്റ് കുഴപ്പമില്ല, അതൊരു മൂന്ന് സെക്കൻഡ് നേരത്തേക്കേ ഉള്ളൂ.
അല്ല, റൈറ്റാ വന്നേ. ആ
റൈറ്റ് ഇൻഡിക്കേറ്റർ ഓൺ ചെയ്തേ, ഓഫ് ചെയ്തേ. അതായിട്ട് നോക്കണ, ഇനി നോക്കരുതേ.
ആ ആ
ലെഫ്റ്റ് ഓൺ ആക്കിക്കേ. അങ്ങനെ കൈ വെച്ചാൽ പോരെ, അത് അങ്ങനെ പ്രോപ്പറായിട്ട് ഓൺ ആക്കണം ഇപ്പം ചെയ്ത പോലെ, എങ്കിലേ ഓൺ ആവുള്ളൂ.
ആ ഉം,
ഓഫ് ചെയ്തേ, അത്രേ ഉള്ളൂ. റൈറ്റ് ഓൺ ആക്കിക്കേ, ഓഫ് ചെയ്തേ.
ഉം.
നോക്കണ ഇനി അതിൽ ഉറപ്പല്ലേ?
വേണ്ട. ഉം, ഉം.
പോവാം. നോക്ക്, മുന്നിലേക്ക് നോക്ക്, പുറകിൽ നിന്ന് വണ്ടി വരുന്നുണ്ടോ ആദ്യം നോക്ക്.
പോവാം. ഇല്ല, കുഴപ്പമില്ല.
റൈറ്റ് ഇൻഡിക്കേറ്റർ ഓൺ ചെയ്യ്. ആ ഇനി മുന്നോട്ട് പോട്ടെ, പതിയെ റോഡിലേക്ക് കയറി കയറി വരട്ടെ. വന്നാ നമുക്ക് നീങ്ങാവാ.
ഉം. ആ
ആ ഇൻഡിക്കേറ്ററിൻ്റെ ഇനി ആവശ്യമുണ്ടോ?
വേണ്ട.
അത്രേ ഉള്ളൂ. ഇനി പോട്ടെ, ചുറ്റുപാടും നോക്കരുതേ കേട്ടാ.
ഉം,
നമ്മൾ മുന്നിലേക്ക് ഓടുക, നമ്മുടെ സൈഡ് മാത്രം നോക്കി നോക്കി കൊണ്ടുപോയിട്ട് തൽക്കാലം. ആ പാലം കഴിഞ്ഞ് നമുക്കൊന്ന് ഒതുക്കി നിർത്താം.
ഉം.
അപ്പം എന്ത് ചെയ്യണം? ആദ്യം തന്നെ ഓൺ ചെയ്.
ഇൻഡിക്കേറ്റർ ഇടണം.
ആ വണ്ടി പതിയെ ലെഫ്റ്റ് സൈഡിലേക്ക് ചരിയണം, ശരിയാണോ? ആ പാലം കടക്കുന്നതനുസരിച്ച് വണ്ടി ഇവിടെ ചരിച്ച് ചരിച്ച് കൊണ്ടുവരണേ. മാഡത്തിന് വേണ്ടത്രയും സ്ഥലം സൈഡിലായി എന്ന് തോന്നിയാൽ സ്ട്രെയിറ്റ് ചെയ്ത് കൊടുത്തേക്കണം വണ്ടിയെ. പിന്നെ ചരിയാൻ സമ്മതിക്കരുത്.
ഉം.
ഓക്കെ, പിന്നെ ഇവിടുന്ന് അകലുകയും ചെയ്യരുത്, അങ്ങോട്ട് പോവുകയും ചെയ്യരുത്.
ഉം.
അത് മാത്രമേ ഉള്ളൂ മാഡം ശ്രദ്ധിക്കേണ്ട കാര്യം.
പിന്നെ റൈറ്റിലേക്ക് തിരിക്കരുത്.
ലെഫ്റ്റിലേക്ക് വണ്ടി പോവുകയും ചെയ്യരുത്, റൈറ്റിലേക്ക് അകന്നു പോവുകയും ചെയ്യരുത്.
അല്ല, ലെഫ്റ്റിലേക്ക് തിരിക്കരുത്. ആ.
ആ അകലുന്നു എന്ന് തോന്നിയാൽ അതിനെ വീണ്ടും ലെഫ്റ്റിലേക്ക് ആക്കി വെച്ചേക്കണം. അകലുന്നുണ്ടാ?
ഇല്ല.
ഉറപ്പാണാ?
ആ.
ഇപ്പൊ പതിയെ അകലുകയല്ലേ? നീങ്ങി നോക്കിയേ, അല്ലേ?
ആ, ഓക്കെ.
ആ അത് നമ്മൾ സ്ട്രൈറ്റ് ചെയ്യാഞ്ഞോണ്ടാ.
ആ.
പിടികിട്ടുന്നുണ്ടാ? എങ്ങോട്ട് അകലുന്നു അതിന് ഓപ്പോസിറ്റ് സൈഡിലേക്ക് ആക്കി കൊടുത്തേക്കണം.
ഞാൻ നമ്മൾ ലെഫ്റ്റിലേക്ക് തിരിച്ചില്ലേ?
ആ
തിരിച്ച് കഴിയുമ്പം പിന്നെ ആ ലെഫ്റ്റിലേക്ക് തന്നെയല്ലേ പോണേ? പിന്നെ എങ്ങനെയാ അത് റൈറ്റിലേക്ക് പോയേ?
അതെ മാഡം, സ്ട്രൈറ്റ് ചെയ്തില്ലേ? അങ്ങോട്ട് പോകാതിരിക്കാൻ വേണ്ടി നമ്മൾ മാറ്റൂലേ?
ആ.
നമുക്ക് വേണ്ടത്രയും വന്നു എന്ന് തോന്നിക്കഴിയുമ്പോൾ നമ്മൾ നേരെ ആക്കൂലേ?
ഉം.
പിന്നെ റോഡിന് എങ്ങോട്ട് ബെൻഡുണ്ടോ അതിനനുസരിച്ച് വണ്ടി മാറും.
റൈറ്റിലേക്ക് തിരിഞ്ഞുകൊണ്ടിരിക്കും.
ആ ചിലപ്പോൾ റൈറ്റിലേക്കാണ് ബെൻഡെങ്കിൽ വണ്ടി റൈറ്റിലേക്ക് മാറും. കിട്ടിയാ?
എ സി ഇത്തിരി കുറച്ച്.
എ സി എ സി വേണം, ഓഫ് ചെയ്തേക്കാം പോരെ.
ആ.
ഓക്കെ ആണോ?
ഉം.
പോവാൻ നോക്ക് വീണ്ടും
ആ. എ സി ഓഫ് ചെയ്യണ്ട, കിടന്നോട്ടെ.
പോ.
ആ.
റൈറ്റ് ഇൻഡിക്കേറ്റർ ഇടണം. പുറകിൽ നിന്ന് വണ്ടി ഉണ്ടോ എന്ന് നോക്കണം.
ഉം.
നീങ്ങാം.
ഉം.
ആ പതിയെ റോഡിലേക്ക് കയറുന്നതനുസരിച്ച് വണ്ടിയെ ലെവൽ ചെയ്ത് ലെവൽ ചെയ്ത് എടുത്ത് കൊടുക്ക്. ഇപ്പോൾ വണ്ടി റൈറ്റിലേക്ക് റൈറ്റിലേക്കാണ് നീങ്ങുന്നത്. അപ്പോൾ അതിനെ സ്ട്രൈറ്റ് ചെയ്ത് സ്ട്രൈറ്റ് ചെയ്ത് കൊടുക്കണം. കണ്ടാ? ആ നമുക്കില്ല അവിടെ ഒന്നുകൂടെ നിർത്താം, വൃന്ദാവനം എന്ന് എഴുതിയിരിക്കുന്ന അവിടെ.
ആ.
അപ്പോൾ ഇൻഡിക്കേറ്റർ ആദ്യം ഓൺ ചെയ്യും. ആ ലെഫ്റ്റ് സൈഡിൽ ആരെങ്കിലും ഉണ്ടോ എന്ന് മിററിലൊന്ന് നോക്കിക്കേ.
ഇല്ല.
ആ അപ്പോൾ പതിയെ വണ്ടി ആദ്യം ചരിഞ്ഞ് ചരിഞ്ഞ്, ചവിട്ടരുത്, ചരിഞ്ഞ് ചരിഞ്ഞ് സൈഡിലേക്ക് വരട്ടെ. മാഡത്തിന് വേണ്ടത്രയും സൈഡിലായി എന്ന് തോന്നുമ്പോഴത്തേക്ക് അതിനെ സ്ലോ ചെയ്തുകൊണ്ട് നേരെയാക്കി കൊടുത്തേക്കണം. ആയാ?
ഉം.
ഇനി എന്ത് ചെയ്യണം വണ്ടിയെ? ആ അങ്ങനെ നേരെ ആകുന്നത് എപ്പോഴാണെന്ന് തോന്നുന്നു അവിടെ നിർത്തിയേക്കണം വണ്ടി.
നേരെയാക്കണം. ആ.
ആയാ നേരെ?
ആ.
ആ ഒന്നുകൂടെ നോക്കി, ചെറിയ ചരിവുണ്ടോ നോക്കി.
അതെങ്ങനെ അറിയുന്നത് നമുക്ക് ചെരിവുണ്ടോന്ന്?
അത് ഇപ്പൊ തോന്നുന്നുണ്ടോ അങ്ങനെ വല്ലോ?
ബാക്ക് വശം.
ആ തോന്നുന്നില്ലേ?
ഉണ്ട്.
മാഡത്തിന് അത് അറിയാതെ എനിക്ക് മനസ്സിലായി. ആ ബാക്ക് വശം കൂടെ വരണേ ഇത്തിരി ഇവിടെ റൈറ്റിലേക്ക് മാറണം വണ്ടി. ആ കണ്ടാ ഇപ്പൊ ലെവലായാ?
റൈറ്റിലേക്ക് വരണം. ആ, ഓക്കെ. ആ, ലെവലായി. അത് ബാക്കിലോട്ട് ഈ കണ്ണാടി നോക്കി അറിയാം.
അത്രേ ഉള്ളൂ. ആ നോക്കിയാ മതി.
ഉം.
പക്ഷെ അത് നിർത്തിയിട്ടേ നോക്കാവുള്ളൂ.
ആ.
അത് നോക്കിക്കൊണ്ട് ഒതുക്കരുത്, കാരണം അപ്പം മുന്നിൽ ആരെങ്കിലും വരും.
ആ, ശരി.
ഓക്കെ മാഡം, ഫ്രണ്ട് നോക്കി ലെവൽ ചെയ്ത് നിർത്തിയിട്ട് മിററിൽ കൂടെ നോക്കിയാൽ ബാക്ക് ചരിഞ്ഞാണോ നേരെയാണോ എന്ന് അറിയാം.
ബാക്ക് നോക്കാം.
എന്നിട്ട് അതിനെ കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക.
എന്നിട്ട് റൈറ്റ് തിരിക്കുക. ഉം.
പോവാൻ വീണ്ടും റൈറ്റ് ഇൻഡിക്കേറ്റർ ഇടും.
ഉം.
പുറകിൽ വണ്ടി ഉണ്ടോ എന്ന് നോക്ക്.
വരുന്നുണ്ടോ?
അപ്പം നീങ്ങരുത്, ഇവിടെ വെയിറ്റ് ചെയ്യണം.
ഉം.
ഇപ്പം ഈ സൈഡിലിട്ടിട്ട് ഇതുപോലെ സ്ലോ ചെയ്തിട്ടിട്ട് വണ്ടി നമ്മളിങ്ങോട്ട് എടുക്കുമ്പോൾ എപ്പോഴും റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്ടിട്ട് എടുക്കത്തുള്ളൂ.
ആ നോക്കണം നോക്കണം, കാരണം നമ്മുടെ പുറ ഇടണം, നമ്മുടെ പുറകെ വരുന്നവൻ അറിയണ്ടേ നമ്മൾ റോഡിലേക്ക് ഇറങ്ങാൻ പോവാന്ന്.
അല്ല, ഇൻഡിക്കേറ്റർ ഇടുവോ?
സ്ട്രൈറ്റ് ചെയ്ത് പോവാ, ഇൻഡിക്കേറ്റർ ഓഫ് ചെയ്തേക്ക്. സത്യത്തിൽ ഒരു കുഴപ്പമില്ല, ഞാൻ നോക്കിയിട്ട്
വഴി ഇറങ്ങാൻ വല്ലതും അറിയാവോ? താഴോട്ട് ഇറക്കാൻ അറിയാവോ? ഇല്ലല്ലോ.
ഓടിക്കും.
വഴിയിലോടിക്കും.
അപ്പം മേഡത്തിന് അവിടെ നിന്ന് ഇറങ്ങിയാൽ മതി.
ആ മതി.
ഓക്കെ പോട്ടെ.
പിന്നെ ഇങ്ങനെ ഇങ്ങനെ ചെന്നിട്ട് നമുക്ക് ഓപ്പോസിറ്റ് സൈഡിലോട്ട് തിരിക്കണമെങ്കിൽ അതറിയത്തില്ല.
ആ മനസ്സിലായി.
എനിക്ക് കടയിൽ പോകണമെങ്കിൽ അങ്ങനെയാണ് ചെല്ലേണ്ടത്.
ആ
ഇപ്പം ഈ സൈഡിൽ ചെന്നിട്ട് അപ്പുറത്ത് ഓപ്പോസിറ്റ് സൈഡിൽ തിരിയണം.
ആ
വണ്ടി അവിടെ, കട അവിടെയാണ്, റൈറ്റ് സൈഡാണ്.
ആ
ഞാൻ പോകുന്ന മുഴുവൻ ടൗണിൽ കൂടെ, അതായത് പെരുന്ന ജംഗ്ഷൻ, കോളേജ് ജംഗ്ഷൻ, അതിന് രാജേശ്വരി സ്ക്വയറിൻ്റെ അവിടെ നല്ല തിരക്കാണ്. അതെല്ലാം കഴിഞ്ഞിട്ട് പമ്പിൻ്റെ ഓപ്പോസിറ്റാണ് എൻ്റെ കട. ആ
എങ്ങോട്ടാ മേഡത്തിന് പോണ്ടേ? റൈറ്റാ ലെഫ്റ്റാ തരുന്നതെന്ന്?
പിന്നെ നമ്മുടെ kottayam റൂട്ട്.
ആ ലെഫ്റ്റിലേക്ക്.
ഇത് സ്ട്രെയിറ്റ് വഴിയല്ലേ?
അല്ല, നമുക്കിപ്പോൾ ഡിവിയേറ്റ് ചെയ്യാമല്ലോ അവിടുന്ന്. മേഡം എന്ത് ചെയ്യുമെന്ന് ഞങ്ങൾക്ക് അറിയില്ലല്ലോ, അതുകൊണ്ടാണ് ഈ സ്ട്രെയിറ്റ് റോഡിലേക്ക് ഇറങ്ങി വന്നത്.
ഓക്കെ, ആ മനസ്സിലായി.
മേഡം ബ്രേക്ക് ചെയ്യുവോ തിരിക്കുവോ വളയ്ക്കുവോ എന്നൊന്നും അറിയില്ല ഞങ്ങൾക്ക്.
ആ ഓ ശരി ശരി.
ഇപ്പം ആദ്യമായിട്ടല്ലേ മേഡത്തിനെ കാണുന്നത്. നമുക്ക് ആ ലോറിയുടെ മുന്നിലായിട്ട് ഒതുക്കി നിർത്തണം മേഡം.
ഏതാ ആ ലോറിയുടെ?
ആ അതെ.
ആ
അപ്പോൾ ആദ്യം തന്നെ എന്ത് ചെയ്യണം? ആ അത് മറന്നു പോകരുത്. എന്നിട്ട് എങ്ങോട്ടാ പോകാൻ പോണേ ആ മിററും നോക്കിക്കോണം, അവിടെ ആരെങ്കിലും ഉണ്ടോ.
ഉം.
ആ ഇനി പതിയെ സൈഡിലേക്ക് കൊണ്ടുപോവാ. അത്രയും ബ്രേക്ക് കൊടുക്കാതെ നമുക്ക് വിശാലമായിട്ട് സ്ഥലമുണ്ട്. വരുന്നതനുസരിച്ച് അതിനെ ലെവൽ ചെയ്ത് ലെവൽ ചെയ്ത് എടുത്തോണം. ഇനി അതിനെ സ്ട്രെയിറ്റ് ആക്കി നിർത്തി കൊടുക്കണം. അത് തന്നെ. ഓക്കെ അല്ലേ?
ഉം.
ഇപ്പോൾ ഒരു ഏകദേശം ആയില്ലേ?